പടമായി ദുൽഖറിന്റെ കൂടെ ചുമ്മാ വിടുവാ നമ്മള്.
കത്തിക്കൊണ്ടേ.
കത്തിക്കും.
ഇനി അടുത്ത പരിപാടികൾ ഖലീഫ ഉണ്ട്, അതിനെ കുറിച്ച് എന്താ ഉള്ളത്?
ഖലീഫ അടുത്ത ഓണത്തിനാണ്. ഖലീഫ, I M game, തുടക്കം, അങ്ങനെ കുറെ അടുത്ത കൊല്ലം കുറച്ച് പടങ്ങളുണ്ട്.
ഈ എന്താണ് ഓഡിയോ ലോഞ്ചിന്റെ അന്ന് രാജേട്ടൻ പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ജേക്സ് ബിജോയ് എന്ന പേര് മതി, ഇനി അത് ആ മ്യൂസിക് സെല് ചെയ്യാൻ വേണ്ടിയിട്ട് ആ കോടികൾ.
ഇപ്പൊ നന്നായിട്ട് പ്രോജക്ട്സ് വരുന്നോണ്ട് അങ്ങനെ പെർഫോമൻസ് പോയാൽ ഇതൊക്കെ തന്നെ. ഇപ്പം ഞാൻ അതിലെന്റെ മനസ്സിലോട് ഒരുപാടൊന്നും എടുക്കുന്നില്ല. Just I love what I'm doing. I am getting the right projects. സമയമെടുത്ത് ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഓരോ സിനിമയുടെ 101% കൊടുക്കുക. Just so blessed to be here at this point. അത്രേ ഉള്ളൂ.
ഈ ലോക കഴിഞ്ഞതിന് ശേഷം, ലോകയുടെ വിജയത്തിന് ശേഷം അതിന്റെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു, ദുൽഖറും ടൊവിനോ തമ്മിലുള്ള ഒരു കോംബോ ഗ്ലിംസ് വീഡിയോ.
അതെ.
അത് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ട് മുന്നേ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതാണോ, ഷൂട്ട് ചെയ്തിട്ടുള്ളതായിരുന്നോ?
എടാ, ഇതിപ്പോ വിലായത്ത് ബുദ്ധയുടെ സമയമല്ലേ?
അല്ല, ഇതിന്റെ അപ്ഡേഷൻ
ലോക 2 ഡോമിനിക് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് അതിന്റെ ആ നിങ്ങൾ കണ്ട അനൗൺസ്മെന്റ് നേരത്തെ ഷൂട്ട് ചെയ്തതാണ്. അപ്പൊ അത് എഴുതി ഞാനും കേൾക്കാതിരിക്കുക എന്താണ് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ഇപ്പം ഇയർ എൻഡിങ് വിത്ത് വിലായത്ത്, വിലായത്തിന്റെ ഒരു റിസപ്ഷൻ ഒരുപാട് സന്തോഷം.
ഇന്നലെ നഹാസ് ബ്രോ വന്നിട്ടുണ്ടായിരുന്നു, അയാങ്കേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര പ്രതീക്ഷ.
എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അവൻ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. കണ്ട ഫുട്ടേജ് ഒക്കെ അടിപൊളിയാണ്. ഇനി അത് വരട്ടെ. അത് ഇനി അതിൻ്റെ ആയിട്ടുള്ള പണിപ്പുരയിലോട്ടാണ് കയറാൻ പോകുന്നത്. I M ഗെയിമിന്റെ സോങ് കമ്പോസിംഗ് ആണ് ഇനി അടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഇരിക്കാൻ പോകുന്നത്.
മലയാളികളുടെ പ്രിൻസ് ആണ് നമ്മുടെ ദുൽഖർ സൽമാൻ. അപ്പൊ ദുൽഖർ സൽമാന്റെ ഒരു എൻട്രിക്ക് ജേക്സ് ബിജോയുടെ
എത്ര പടമായി ദുൽഖറിന്റെ കൂടെ ചുമ്മാ വിടുവാ നമ്മള്.
കത്തിക്കൊണ്ടേ.
കത്തിക്കും. അതും പിന്നെ നഹാസിന്റെ കയ്യിൽ I M game ഭദ്രമാണ്. ഇത് പിന്നെ ഞാനിപ്പോ DQന്റെ കാന്ത എന്ന് പറഞ്ഞ പടം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നു. DQ എന്ന പെർഫോമർ അവിടെ കാണാൻ പറ്റി. ഇനി ഇതിൽ DQന്റെ ഒരു മാസ് അവതാരമായിരിക്കും. അപ്പൊ ആൾക്കാർക്ക്, ഓഡിയൻസിന് എന്ത് വേണോ അത് നമ്മൾ കൊടുക്കും. അതെന്റെ കോൺഫിഡൻസ്.
ഓക്കെ, ഇതിൽ ഇത് I M ഗെയിമിൽ കുറെ സർപ്രൈസ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
അതൊന്നും ചോദിക്കലടാ, അതാ നീ എന്നെ പണി പ്രശ്നമാക്കല്ലേ. ഒന്നും സർപ്രൈസ് ഒന്നും എനിക്കും അറിയില്ല. ബട്ട് കണ്ടിടത്തോളം അമേസിങ് വിഷ്വൽസ്. നഹാസ് ഒരു കിടിലൻ മേക്കറാണ്. അതിന്റെ അവന് കാണുന്ന എഫേർട്ട് ആ പടത്തിൽ കാണും ഉറപ്പായിട്ടും.
ഓക്കെ, അല്ല ഞാൻ.